ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ മെറി Christmas കേട്ടോ. അപ്പോൾ നമുക്കിന്നൊരു Christmas സ്റ്റോറി ആയാലോ. അപ്പോൾ അതിനായി നമ്മൾ ഒരു ത്രെഡ് എടുക്കുക. ത്രെഡ് എന്തിനാന്ന് വെച്ചാൽ നമ്മൾ ഫസ്റ്റ് ഉണ്ടാക്കാൻ പോകുന്നത് Christmas ട്രീ ആണ്. അപ്പോൾ ഈ സാധനം പിന്നെ എല്ലാവർക്കും അറിയാമല്ലോ, നമ്മളെ ഈ കടല വാങ്ങുന്ന ആ ഒരു പേപ്പറില്ലേ, അതേ മോഡൽ മടക്കിയെടുത്താൽ മതി, സിമ്പിൾ. അപ്പോൾ നമ്മളെന്താ ത്രെഡ് എടുത്തിട്ട് റെഡ് നൂലെടുത്തിട്ടുണ്ട്. അതൊന്ന് ഇങ്ങനെ ഗമ്മൊന്നും യൂസ് ചെയ്യാതെ തന്നെ ഇങ്ങനെ ചുറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വൺ സൈഡ് ഭാഗം ഒന്ന് താഴോട്ട് ലോങ് ആയിട്ടിട്ടിട്ട് അതൊന്ന് ടൈറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ചുറ്റി കൊടുക്കുന്നത്, കാരണം നമ്മൾ ഗമ്മ് യൂസ് ചെയ്യാത്തതുകൊണ്ടാണ്. അപ്പോൾ ഈ കാണുന്ന പോലെ നമ്മൾ ചുറ്റിയെടുക്കുന്നത് നമ്മൾ റെഡ് Christmas ട്രീ ആണ് ഫസ്റ്റ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഇത്രയും ഭാഗം ചുറ്റിയെടുത്ത് കഴിഞ്ഞു. ഇതാ ഈ കാണുന്ന പോലെ കേട്ടോ, സ്പീഡിൽ നമ്മൾ ചുറ്റിയെടുക്കാൻ പറ്റും കേട്ടോ, അത്ര ടാസ്ക്കുള്ള പണിയൊന്നുമില്ല. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് Christmas ട്രീ എന്ന് പറയുന്നത് റെഡ് കൊണ്ട് അതിവിടെ റെഡി ആയി കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. ഇനി നമ്മൾ ഈ കാണുന്ന പോലെ ഇതാ ചുറ്റിയെടുത്തിട്ട് ഇനി അതിനകത്തേക്ക് ഒരു വൈറ്റ്, ഞാനൊരു വൈറ്റ് തുണിയാട്ടോ എടുത്തത്, അതൊന്ന് കട്ട് ചെയ്തിട്ട് ഒന്ന് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ എങ്ങനെയുണ്ട്? പിന്നെ ഒരു കോട്ടനും വെച്ച് കൊടുത്തിട്ടുണ്ട് ടോപ്പിൽ. ഇനി അടുത്ത Christmas ട്രീ എന്ന് പറയുന്നത് കോട്ടൺ കൊണ്ടുള്ളത് തന്നെയാണ്. അത് ഈ കാണുന്ന പോലെ അതിന് മുകളിലൊന്ന് ഒട്ടിച്ചു കൊടുത്തിട്ട് അപ്പം നമ്മുടെ സെക്കൻഡ് Christmas ട്രീ ഇവിടെ റെഡിയായി. ഇനി നമ്മുടെ മെയിൻ പാർട്ട് pullkoode. അപ്പോൾ അതിനെ മൂന്ന് കഷ്ണം കാർഡ്ബോർഡായിട്ട് എടുത്തത്, അതിങ്ങനെ ടു സൈഡിലായിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ബാക്ക് പോർഷൻ ഒന്ന് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ ഒരു പീസ് എടുത്ത് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഈ കാണുന്ന പോലെയാണ് കിട്ടിയത്. ഇനി ഫൈനലായിട്ട് നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഇതിനൊരു മേൽക്കൂര വേണമല്ലോ. അപ്പോൾ അതിനായി നമ്മളൊരു കുറച്ച് നീളത്തിലുള്ളൊരു കാർഡ്ബോർഡ് സൈസ് പേപ്പർ എടുത്തിട്ട് ഇതുപോലെ തന്നെ നമ്മുടെ പുൽക്കൂടിൻ്റെ ആവശ്യത്തിനനുസരിച്ച് ഒന്ന് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് അതും കൂടി അതിന് മുകളിൽ ഈ കാണുന്ന പോലെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ pullkoode ഇവിടെ റെഡി. ശബരിമലയിൽ നിന്ന് അരവണ കൊണ്ടുവന്ന ബോക്സാട്ടോ ഞാൻ എടുത്തത്. അതാണ് ശരണം അയ്യപ്പ എന്നുള്ള ഒരു എന്താ ടൈറ്റിൽ അതിൽ കാണുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ pullkoode ദേ ഇങ്ങനെയാട്ടോ ഇപ്പോൾ ഉള്ളത്. ഇനി നമുക്കിതിൽ കുറച്ച് സാൻഡ്, ഞാൻ ഇവിടെ എം സാൻഡാട്ടോ കുറച്ചെടുത്തത്, ഒരു വഴി പോലെ, ഒരു വഴിയാണല്ലോ മെയിൻ. അപ്പോൾ അതാ ഈ കാണുന്ന പോലെ നമ്മൾ ചെറുതായിട്ടൊരു വഴിക്ക് വേണ്ടിയിട്ട് എം സാൻഡ് യൂസ് ചെയ്തിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നത് കട്ടിങ് മാറ്റിലാട്ടോ പുൽക്കൂടും എല്ലാ രൂപങ്ങളും ഒക്കെ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ വൈ ഷേപ്പിലൊരു വൈ പോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മഞ്ഞാവാം ഇല്ലേ, അപ്പോൾ അതിനെ ഞാൻ ഉപ്പാട്ടെടുത്തത്, സൂക്ഷിക്കുക, വീട്ടിൽ നിന്ന് അടി കിട്ടണ്ട. ഇനി എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഇത് പിന്നെ നമ്മുടെ മെയിൻ പാർട്ടാണല്ലോ. എല്ലാ സ്കൂളിലായാലും കോളേജിലായാലും ഈ ഒരു പൂപ്പൽ പോലത്തെ മുറ്റത്ത് കാണുന്ന സാധനമില്ലാത്ത Christmas ഇല്ല തന്നെ. അപ്പോൾ അതും വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ഭംഗി വേറെ ഒന്നിനും ഇല്ലല്ലോ. അപ്പോൾ പിന്നെ കുറച്ച് സൈഡിൽ പുല്ല് പോലെ വെച്ച് കൊടുക്കുന്നുണ്ട് ഗൈസ്. പിന്നെ ആ നേരത്തെ നമ്മൾ സെറ്റാക്കിയ അവിടെ പുറ്റിൽ കുറച്ച് ഉപ്പും കൂടി വിതറി കൊടുക്കുന്നുണ്ട്, ഒരു മഞ്ഞിൻ്റെ എഫക്റ്റ് കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഇത് നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന ആ ചീരമയുള്ള ഒരു കായം പൂവില്ലേ, എൻ്റെ കുറേ വീഡിയോസിലുണ്ട്, അതും വെച്ച് കൊടുക്കുന്നുണ്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. ഇപ്പം നല്ല ക്യൂട്ടായിട്ടില്ലേ. പിന്നെ കുറച്ച് പുല്ലിന് പകരം ചകിരിയാണ് ഞാൻ എടുത്തത്, അതിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഏത് രൂപം എങ്ങോട്ടാണ് വെക്കേണ്ടതെന്ന് അറിയാത്തതുകൊണ്ട് ഫസ്റ്റ് നമ്മൾ വെക്കുന്നതാണ് ഈ ആടിന്. അപ്പോൾ അത് ഫസ്റ്റ് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ തൊട്ടടുത്തായിട്ട് നമ്മൾ ആട്ടിടേനെയും വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതാരാന്ന് എനിക്ക് അറിഞ്ഞൂടാ ഗൈസ്, പള്ളിയിലച്ഛനാണെന്ന് തോന്നുന്നു. അത് തൊട്ടവിടെ തന്നെ നിന്നോട്ടെ, ഫ്രണ്ടിൽ ഉണ്ണിയേശു ജനിക്കുന്നതിൻ്റെ അവിടെ. പിന്നെ നമ്മുടെ മെയിൻ മാലാഖ അതിനെ വെച്ച് കൊടുക്കുന്നുണ്ട്. പാരൻസിനെ വെക്കാൻ മറന്നു ട്രീ വെക്കുന്നതിൻ്റെ ഇടയിൽ, അവർ പിണങ്ങി തിരിഞ്ഞിരിക്കുകയാണെന്ന് തോന്നുന്നു. ഇനി നമുക്ക് അച്ഛനെയും അമ്മേനെയും കൂടി വെച്ച് കൊടുക്കാം, സോറി മാതാവും പിതാവിനെയും വെച്ച് കൊടുക്കാം. അപ്പോൾ അതും വെച്ച് കൊടുത്ത് ഇനി ഫൈനൽ ഉണ്ണിയേശുവിനെ വെക്കുമ്പോഴാണല്ലോ നമുക്ക് മെറി Christmas ആവുന്നത്. അപ്പോൾ നമ്മൾ അതും വെച്ച് കൊടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ എങ്ങനെയുണ്ട്? സൂപ്പറായിട്ടില്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായോ കമൻറ്റ് ചെയ്യട്ടോ. ഈ ഒരു ക്യൂട്ട് മിനി pullkoodum രൂപങ്ങളും എല്ലാം എങ്ങനെയുണ്ടെന്ന് പറയട്ടോ. ഉണ്ണിയേശു പുൽക്കൂട്ടിലാണോ വേറെ എവിടെയാണോ ജനിച്ചതെന്ന് ഇപ്പോഴും ഒരു ഡൗട്ടാണ് ഗൈസ്. കാരണം ഞാനൊരു എട്ടിലൊക്കെ പഠിക്കുമ്പോൾ ആ ഒരു ടൈമിനൊക്കെ നമുക്കൊരു മൂവി പോലെ യേശു ജനിച്ച എന്തോ ചാപ്റ്ററിൽ ഒരു കഥ കാണിച്ചു തരും. അപ്പോൾ അത് കണ്ടപ്പോൾ എന്തോ ഒരു വലിയ ഗുഹ പോലത്തെ സ്ഥലത്ത് എന്താ ഉണ്ണിയേശു ജനിക്കുന്ന പോലെ ആട്ടിടനും കാര്യങ്ങളും അതൊക്കെ ഉണ്ട്. അങ്ങനെ ഉള്ളൊരു സിനിമ കണ്ടിട്ടുണ്ട് ഗൈസ്. എവിടെയാ എനിക്കറിയില്ല പ്രോപ്പറായിട്ട്. എനിവേ എന്തായാലും ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ pullkoodokക്കെ വെക്കുന്നത് കേട്ടോ. സ്കൂളിലൊക്കെ ഇങ്ങനെ വെക്കുന്നുണ്ടെങ്കിൽ നമ്മളൊന്നും അതിൽ പങ്കെടുത്തിട്ടില്ല വെക്കാനൊന്നും, അങ്ങനെ അറിയില്ലായിരുന്നു. അപ്പോൾ ഇതന്നെ ഫസ്റ്റ് ടൈമാട്ടോ വെച്ചത്. അപ്പോൾ എനിക്ക് തന്നെ ഭയങ്കര ഇഷ്ടമായി. ലാസ്റ്റ് ഞാനൊരു സാന്റാക്ലോസിനെയും വരച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഏതൊരു വീഡിയോയിൽ നമ്മളൊരു ഗ്രീറ്റിംഗ് കാർഡൊക്കെ ചെയ്തില്ലേ, ആ ഒരു സാന്റാക്ലോസിനെയും പിന്നെ അതിൻ്റെ പുറകിൽ ബിഗ് Christmas ട്രീ കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്നുകൂടി ക്യൂട്ടായില്ലേ നമ്മുടെ എന്താ pullkoodokക്കെ. അപ്പോൾ video ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.